ഫിലിപ്പ് മമ്പാട് മോട്ടിവേഷൻ സ്പീക്കർ എന്ന വ്യക്തിയെക്കുറിച്ചാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ.
ഇയാളുണ്ടല്ലോ.
ലിപ്സി പരാതി ഉണ്ടോ?
ഇനിയുമുണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് നന്മ മരങ്ങൾ. ഇത്തരത്തിലുള്ള ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും നാൾ പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടു പോകുന്നു? ഇവർ നല്ല സ്പീക്കേഴ്സ് മാത്രമല്ല, നല്ല അഭിനേതാക്കൾ കൂടിയാണ് എന്നതിൻ്റെ തെളിവാണിത്. അവരുടെ അഭിനയത്തിന് ഒരു പാറ്റേൺ ഉണ്ട് കൂടി പാറ്റേൺ ഉണ്ട് എന്ന് കൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വീട്ടിലുള്ള സ്ത്രീകൾ പോലും ഇത്തരക്കാരുടെ അടുത്ത് സേഫ് അല്ല എന്ന് പറയപ്പെടുന്നു. ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് തഴച്ചു വളരുന്നത് സ്കൂളുകളിലും കോളേജുകളിലുമാണ് എന്ന് മനസ്സിലാകും. ഈ മോട്ടിവേഷൻ സ്പീച്ചിൽ കുട്ടികൾക്ക് കിട്ടുന്നത് എന്താണ്? ഇവർ കുറച്ച് തമാശകൾ പറയുന്നു, കുട്ടികൾ ചിരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി മനസ്സിൽ തങ്ങി നിൽക്കുന്ന എന്ത് കാര്യങ്ങളാണ് ഈ മോട്ടിവേഷൻ സ്പീച്ചിൽ നിന്നും കിട്ടുന്നത്? ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് പഴയകാല കോമഡികൾ കേൾക്കുന്നത്. എല്ലാവരിൽ നിന്നുമല്ല, കുറച്ച് പേരെങ്കിലും ഇങ്ങനെയാണ്. ഇവരുപയോഗിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ഇവരുപയോഗിക്കുന്നത് മതങ്ങളെയും അന്യമതങ്ങളെയും മതഗ്രന്ഥങ്ങളെയും കുറിച്ച് പറയുന്നു. അന്യമത ഗ്രന്ഥങ്ങളെക്കുറിച്ചും മറ്റും സംസാരിക്കുമ്പോൾ ഇവർക്ക് സമൂഹത്തിൽ കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസ് ഉണ്ട്. അത് മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. എത്ര നന്മ മരങ്ങളാണ് ഇങ്ങൾ ഇപ്പനെ ഇപ്പോൾ ഇങ്ങനെ വീഴുന്നത്. ജിജി മാരിയോ കേസ്, അവർ ഫാമിലിക്ക് വേണ്ടി മോട്ടിവേഷൻ സ്പീച്ച് നടത്തുന്നവരായിരുന്നു. അവരുടെ സ്വന്തം കുടുംബത്തിൽ അവർ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള കുടുംബങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ എപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണമെന്ന് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു. ഇവരാദ്യം ചെയ്യുന്നത് ഇവരുടെ കുടുംബത്തിലെ നല്ല ഭാഗങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും പിന്നീട് എമ്പതി സിമ്പതി എന്നിവയുടെ ഉച്ചസ്ഥായിയിൽ എത്തുകയുമാണ്. ഫിലിപ്പ് മമ്പാട് മനോരമ ചാനലിൽ ഒരു വെറുതെയല്ല ഭാര്യ എന്ന പ്രോഗ്രാമിൽ റണ്ണറപ്പ് ആയിരുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കൽ ഫെയിം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ പോകുന്നവരാണ് മിക്കവരും. എങ്ങനെയാണ് പാരൻസിന് ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക് പെൺകുട്ടികളെ ഒറ്റയ്ക്ക് വിടാൻ സാധിക്കുന്നത്? ഒരു പക്ഷേ പലതരത്തിലുള്ള ഉപദേശങ്ങളുടെ പുറത്തോ അല്ലെങ്കിൽ അവരുടെ ജീവിത ബുദ്ധിമുട്ടുകളിലോ ചെയ്തു പോകുന്നതായിരിക്കാം. പുറത്തുനിന്ന് സംസാരിക്കുന്നവർക്ക് അറിയില്ലല്ലോ അവരുടെ സിറ്റുവേഷൻസ് എന്താണെന്ന്. എങ്കിലും കുറേ കാര്യങ്ങൾ ഇങ്ങനെ തെളിവുകളായി കിടക്കുമ്പോൾ വീണ്ടും വീണ്ടും ജ്യോത്സ്യൻ്റെ അടുത്തോ മോട്ടിവേഷൻ സ്പീക്കേഴ്സിൻ്റെ എന്തിന് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോലും ഒറ്റയ്ക്ക് കുട്ടികളെ വിടാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഇത്തരത്തിലുള്ളവരാണ് എന്നല്ല, എങ്കിലും കുറച്ച് പേരെങ്കിലും ഇത്തരക്കാരുണ്ട് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു പ്രശസ്തിയുടെ കാലമാണ്. ഒരു ദീപക് ഉണ്ടായി എന്ന് വെച്ച് എല്ലാവരും ദീപക് ഉണ്ടായിക്കോ ദീപക് ആയിരിക്കണമെന്നില്ല. ദീപക്കും ചെയ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. തെറ്റ് ചെയ്തു, തെറ്റാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോവാതെ നിയമപരമായി പോകുക എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു ക്രിമിനൽ കുറ്റം ചെയ്തു എന്നുള്ളത് ആണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള സോഷ്യോപാത്തുകളെ ശ്രദ്ധിക്കുക. ഇപ്പോൾ നന്മമരം ഒരു ബിസിനസ്സായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ നന്മമരങ്ങളെയും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്.